ഇന്നിപ്പോൾ പാൽപ്പൊടി വെച്ചിട്ട് എങ്ങനെയാണ് ചിക്കു ജ്യൂസ് അല്ലെങ്കിൽ ചിക്കു ഷേക്കും പിന്നെ നമുക്ക് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുന്നതും കാണാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഈ സപ്പോട്ടൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്കൊന്നില്ലെങ്കിൽ തോലൊക്കെ ചെത്തിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ടാലും മതി, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടിങ്ങനെ കോരിയെടുത്താലും മതിയാവും. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിതെടുക്കാം. ഇതിൻ്റെ തോല് ഉണ്ടാവരുത്, തോലിന് ഭയങ്കര ഒരു കയ്പ്പല്ലേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തോലൊക്കെ ഒന്ന് കളഞ്ഞ് വയ്ക്കുക. അപ്പോഴത്തേനും നമുക്കിത് നന്നായിട്ട് ഒരു പൾപ്പ് പോലൊക്കെ ആക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സ്പൂൺ കൊണ്ട് നല്ലോണം കോരി മാറ്റുക. അപ്പോൾ ആദ്യം ചിക്കു ഷേക്ക് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഷേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇതായിരുന്നു വാങ്ങി കുടിക്കാറ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാം മാറി മാറി വാങ്ങും. പക്ഷേ സിപ്പപ്പിലും ഭയങ്കര ഇഷ്ടം ഇതെല്ലാം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് സിപ്പപ്പിൻ്റെ കവറിലിട്ട് വെക്കുകയാണെങ്കിൽ ചിക്കു സിപ്പപ്പും ആവും കേട്ടോ. പ്രത്യേകിച്ച് വേറൊരു പണി ഉണ്ടാവില്ല. നമ്മൾ പാലല്ലേ ചേർക്കാറ്, പാലിന് പകരം നമ്മൾ പാൽപ്പൊടി ഇടണം, അത്ര വ്യത്യാസം ഇതിൽ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഇനി നോമ്പൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോമ്പിന് ജ്യൂസും ഇതൊക്കെ അടിക്കുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നോക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പാൽപ്പൊടിയൊക്കെ വെച്ച് തന്നെ അടിക്കാം. പാലിന് കാത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ പാൽ കിട്ടിയിട്ടില്ലെങ്കിലൊക്കെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുന്നതുകൊണ്ട് ഭയങ്കര പണി തന്നെയായിരിക്കും. നനച്ച് കുളി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുമല്ലോ. നോമ്പിൻ്റെ മുന്നേ ഈ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുക, നല്ല വൃത്തിയാക്കി അടിച്ച് തൂത്ത് വാരി വെക്കുക എന്നൊക്കെ പറയില്ലേ. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. എല്ലാം ഒന്ന് എടുത്ത് ജസ്റ്റ് ഉപയോഗിക്കാത്ത പാത്രങ്ങൾ കൂടെ നമ്മളൊന്നെടുത്ത് തുടച്ച് നീക്കി വെക്കുമല്ലോ ആ ഒരു ടൈമിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല പണിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ചെയ്യാൻ. അപ്പോൾ ഇത് ഫുള്ളിങ്ങനെ പൾപ്പ് പോലെ തോലിൽ നിന്ന് എടുത്ത് മാറ്റി കളഞ്ഞ് വെച്ചാണ്. അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ അത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ്. ഒരു 3 സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഷേക്കിനൊക്കെ ആണെങ്കിൽ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നമ്മൾ ഒരു ഗ്ലാസ്സിന് ഒഴിച്ചാൽ തന്നെ മതിയാവും. പിന്നെ 3 ഗ്ലാസ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് 3 സ്പൂൺ പഞ്ചസാര തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് ഇത്രയും ഇട്ടുകൊണ്ട് ഭയങ്കര മധുരമൊന്നും ഉണ്ടാവില്ല, കുറച്ചധികം ഉണ്ടല്ലോ ചിക്കു. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എല്ലാം ഒന്ന് ഈ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് അടിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതും കൂടി ഇട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ അതും അടിച്ച് വരുമ്പോഴേക്കന്നെ അവിടെ നല്ല ചിക്കു ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഈ കൂൾ ബാറുകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ചിക്കു ഷേക്ക് തന്നെയാണിത്. അപ്പോൾ ഇതുണ്ടാക്കാനും പാൽപ്പൊടി കൊണ്ട് തന്നെ നല്ല ചിക്കു ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജ്യൂസ് പോലെയാണ് വേണ്ടതെങ്കിൽ ഇതിലേക്ക് നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഒരു എത്രയാണോ നിങ്ങൾക്ക് വെള്ളം ആയിട്ട് വേണ്ടത് അതിനനുസരിച്ച് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ആക്കെ കൂടിയിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇത് കറക്റ്റൊരു ചിക്കു ജ്യൂസ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കുറച്ച് ബൂസ്റ്റ് പൊടി ഇതിന്റെ മുകളിലേക്ക് കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്താൽ ശരിക്കിത് ഷേക്കിന്റെ മുകളിലാണ് കേട്ടോ ബൂസ്റ്റ് പൊടിയൊക്കെ ഇടാറ്. ഇതിപ്പോൾ വെറുതെ ഞാൻ ജ്യൂസിന്റെ മുകളിൽ ഒഴിച്ച് കൊടുത്താണ്. ഇനി നമുക്ക് ഇതിന്റെ ഐസ്ക്രീം അറിയാൻ ഇതിന്റെ ഒരു പാത്രത്തിൽ ഇതിട്ടൊന്ന് ഒഴിച്ച് വെച്ചതിന് ശേഷം ഒരു 5-6 മണിക്കൂറിന് ശേഷം എടുത്ത് ഒന്നുകൂടി അടിച്ചിട്ട് പിന്നെ അതിൽ തന്നെ ഒഴിച്ച് വെച്ചാൽ നല്ല ക്രീമി ആയിട്ടുള്ള ഐസ്ക്രീം റെഡിയായി.